നമസ്കാരം അമ്മ.
നമസ്കാരം.
പേരെങ്ങനെയാ?
അജിതകുമാരി.
എവിടെയാ വീട്?
പത്തനംതിട്ട.
ആ, അമ്മയ്ക്ക് മുഖത്തെ ഈ ഒരുപാട് കറുപ്പ് നിറമായിരുന്നു അല്ലേ?
ആ, മുഖത്തും പുറത്തും കാലേലും നോക്കിയിരിക്കുമ്പം കറുപ്പുമായിരുന്നു.
ഉം. ആ. ആ. കറുപ്പ് നിറം.
അതിപ്പോൾ 2-2.5 വർഷമായി.
ഉം. ആ.
അപ്പം ഞാൻ ആയുർവേദം ചെയ്തു.
ആ.
അത് കഴിഞ്ഞ് ഹോമിയോ ചെയ്തു. ഹോമിയോ 10-12 മാസം കഴിച്ചു.
ആ. ഉം. ഉം.
പിന്നെ പെട്ടെന്ന് എങ്ങനെയോ അങ്ങ് കൂടി.
ഉം.
കൂടിക്കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ പിന്നെ എന്തോ ആയുർവേദത്തിൻ്റെ ഒരു ഇത് ചെയ്തു.
ഉം.
അത് രണ്ടാഴ്ച ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വീഡിയോ കണ്ട്, ഇവിടുത്തെ ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ പിന്നെ ഇവിടെ വന്നത്.
ഉം. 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 ചൊറിച്ചിലും ഉണ്ടായിരുന്നു അല്ലേ?
യൂട്യൂബ്. ചൊറിച്ചിൽ, നല്ല ചൊറിച്ചിലായിരുന്നു. രാത്രിയൊക്കെ ഉറക്കമില്ലായിരുന്നു.
ഉറങ്ങാൻ പറ്റാത്ത പോലെ.
ആ, ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നോ?
ശ്വാസം മുട്ടലുമുണ്ട്.
ഉം.
അത് ഈ തുണിയൊക്കെ എടുത്താൽ, ഈ അലമാരി ഇരിക്കുന്ന തുണിയൊക്കെ എടുത്ത് പിന്നെ ഉടുക്കാൻ എനിക്കൊക്കത്തില്ല.
ഉം. ഉം. ഉം.
ഉടനെ അത് കൊണ്ട് കഴുകിയിട്ട് വേണം ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ.
ഉം.
കഴുകിയിട്ട് ഉണക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ.
ഉം.
അങ്ങനെ ആയിരുന്നു. ഈ ഇപ്പോഴും ഇപ്പം പിന്നെ അറിയില്ല എങ്ങനെയാണെന്ന്.
ഉം. ഉം.
അപ്പം പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പം ഞാൻ കൊണ്ട് നടക്കുന്നത്.
ഉം. ഡൈയുടെ അലർജി ഉണ്ടായിരുന്നു അല്ലേ?
ഡൈയുടെ ആയിരുന്നോന്നും എനിക്കറിയത്തില്ല.
ഉം.
ആ, പിന്നെ ഡൈ അടിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഈ അലർജി ഉള്ളത് കൊണ്ടാണ് ഡൈ അടിച്ചപ്പം വന്നേന്നാ ഓരോരുത്തർ പറയുന്നത്, ഓരോ ഡോക്ടർമാർ പറയുന്നത്.
ഉം. അത് തന്നെ അലർജി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഡൈ ഉപയോഗിച്ചപ്പോൾ അത് പുറത്ത് വന്നത്.
ഇത് വന്നേന്ന്. ആ.
ഡൈയോടുള്ള അലർജി ഭയങ്കര പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ.
ആ. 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 അങ്ങനെ
എന്നിട്ട് ഭയങ്കര മുഖമൊക്കെ ഭയങ്കരമായിട്ട് കറുത്ത് പോയായിരുന്നല്ലേ?
ഭയങ്കര കറുപ്പായിരുന്നു. ഇവിടെ എല്ലാം കഴിഞ്ഞപ്പോഴെല്ലാം എന്തോ കറുപ്പായിരുന്നു. ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്.
അന്ന് ടാറിട്ടതുപോലെ കറുപ്പായിരുന്നു അല്ലേ?
മാറ്റമുണ്ട്. ആ ആ, നല്ല കറുപ്പാണ്.
അല്ലേ? അമ്മ പറഞ്ഞ് ഓർക്കുന്നുണ്ട്.
ഇപ്പം കുറേയൊക്കെ കുറേ, എന്നാലും മാറാനുണ്ട്.
ഉം. ആ.
കയ്യിലൊക്കെ മാറാനുണ്ട്.
ആ, നമ്മളിവിടെ വന്നിട്ട് എന്ത് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചെയ്തത്? ഇതിൻ്റെ 2 ഇഞ്ചക്ഷനും എടുത്തായിരുന്നല്ലോ അല്ലേ?
ആ, ഇഞ്ചക്ഷൻ. ആ, രണ്ട് കയ്യിലുമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തു.
ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ കൂടാതെ നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തു അല്ലേ?
ആ, ടെസ്റ്റ് ചെയ്തു.
അതിൻ്റെ കൃത്യത എങ്ങനെയുണ്ടായിരുന്നു? വളരെ അക്യുറേറ്റ് ആയിരുന്നോ? നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ ഇതിന് കുറവ് വന്നായിരുന്നോ?
ഒഴിവാക്കിയപ്പോൾ കുറഞ്ഞു.
കുറഞ്ഞു. ഉം.
കുറവായിരുന്നു.
ആ.
ഞാനൊന്നുമേ അങ്ങനെ കഴിക്കുന്നില്ല. അത് വേണ്ടാത്ത ഒന്നുമേ കഴിച്ചില്ല.
കഴിക്കുന്നില്ല, കഴിച്ചില്ല.
ആ ആ.
അപ്പം തന്നെ ഒത്തിരി കുറഞ്ഞു വന്നു.
ആ.
പിന്നെ നമ്മൾ അതിൻ്റെ ഇമ്മ്യൂണോതെറാപ്പി തുള്ളിമരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുന്ന, അതായത് നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി ഈ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്ത് കളയുന്ന ട്രീറ്റ്മെൻറ്റ് അത് നമ്മൾ ചെയ്തു അല്ലേ?
ആ. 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 ആ, അത് ചെയ്തില്ല.
അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, അതിന് മരുന്ന് വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ. ആ.
ഫേസിൻ്റെ ചെയ്തായിരുന്നു.
ആ, നമ്മൾ ഹൈഡ്രാ ഫേഷ്യലും ചെയ്തായിരുന്നു അല്ലേ?
ചെയ്തു ചെയ്തു.
ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മാറ്റം തോന്നിയോ?
ഒരു ശകലമൊക്കെ വലുതായിട്ട്.
ആ, ആ കറുപ്പ് നിറം ഒന്ന് പതിഞ്ഞു വന്നു അല്ലേ?
ആ ആ.
ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത് പുതിയൊരു തരം ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെ എല്ലാം മാറ്റിയിട്ട് അത് പൂർണ്ണമായിട്ടും നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ സ്കിൻ വരാനായിട്ട് നല്ലപോലെ ഹൈഡ്രേഷനും ചെയ്ത് മോയ്സ്ചറൈസേഷനും കൊടുത്ത് ചെയ്യുന്ന കുറേ മെഷീൻസ് വെച്ചിട്ട് 2 മണിക്കൂറോളം എടുത്താൽ ചെയ്തതല്ലേ?
ഉം. ഉം, ഉം. ഉം. ആയിരുന്നു. എടുത്തു, 2 മണിക്കൂർ എടുത്തു.
ആ, എടുത്തു.
ഉം.
എന്തായാലും അമ്മയ്ക്ക് മുഴുവനായിട്ടും കുറയട്ടെ, ഇത് കറുപ്പ് നിറം ഫുള്ളായിട്ടും മാറട്ടെ.
ഉം.
ഏറ്റവും പ്രധാനം ചൊറിച്ചിലായിരുന്നു, അത് കുറഞ്ഞ.
ചൊറിച്ചില, നല്ല ചൊറിച്ചിലായിരുന്നു.
ഇപ്പം ചൊറിച്ചിലൊന്നുമില്ല.
അത് കുറഞ്ഞപ്പോഴത്തേക്കും തന്നെ ഒരു പകുതി ആശ്വാസം അല്ലേ?
ആ.
പൂർണ്ണമായിട്ടും മാറട്ടെ.
ഇല്ല.
നമ്പർ ഒന്ന് പറയാമോ? ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
94 95 75 78 90.
ആ ആ ആ ആ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ അമ്മയുടെയാണോ?
അത് കൊടുത്തിട്ടുണ്ട്
ആ, ഏതാ?
ആ, പറയാമോ?
വാട്സപ്പ് നമ്പർ. ഞാൻ പറഞ്ഞ
95 39 76
ആ ആ.
ആ ലാസ്റ്റ് അത് തന്നെ, അത് തന്നെ.
90 32 അല്ലേ?
അത് തന്നെ തന്നെ.
ശരി. എന്തായാലും ഇതിനെക്കുറിച്ച് പറയാനായിട്ട് കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി അഭിനന്ദനങ്ങൾ. എന്തായാലും പൂർണ്ണമായിട്ടും മാറട്ടെ.
Thanks.
ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയും അറിയേണ്ടവർക്ക് ഈ നമ്പറിൽ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
സോമൻ നായർ.
ഓക്കെ, ഒത്തിരി സന്തോഷം കേട്ടോ. പൂർണ്ണമായിട്ടും മാറട്ടെ. ഒത്തിരി പേർക്ക് ഈ അനുഭവം ഒന്ന് ഒരു
അല്ല, ഇങ്ങനെ അറിയിച്ചെങ്കിലേ അറിഞ്ഞെങ്കിലേ അവർക്കൊരു ഇത് പറ്റത്തുള്ളൂ.
അത് തന്നെ അറിയത്തുള്ളല്ലോ.
കാരണം നമ്മളും അങ്ങനെയല്ലേ വന്നത്. കാരണം നമ്മളിത് കേട്ട്
അതെ അതെ അതെ,
ഞങ്ങൾ യൂട്യൂബിൽ കണ്ടാ വന്നേ.
കേട്ടില്ലല്ലോ, യൂട്യൂബിൽ കണ്ടില്ലേ നമ്മളും വന്നത്.
വന്നത്. അതെ അതെ അതെ.
നമ്മൾ കണ്ട് കണ്ടാ നമ്മളും വരുന്നത്.
ബാക്കിയുള്ളവർക്കും അതുപോലെ ഉപയോഗപ്പെടട്ടെ.
ഇതൊരു പാഠമാണ്.
ഓക്കെ, ഒത്തിരി സന്തോഷം അമ്മ.